കഴിഞ്ഞ മൂന്ന് വർഷത്തെ ആ, മേയർ സ്ഥാനത്ത് പദവിയിൽ നിന്ന് അഡ്വക്കേറ്റ് ടി ഒ മോഹൻ ഇന്ന് രാജിവെക്കുമ്പോൾ ഇടതുപക്ഷത്തിന് പറയാനുള്ളത്, പ്രതിപക്ഷ കൗൺസിലർമാർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്രമേൽ ജനാധിപത്യ വിരുദ്ധമായി ഇടപെട്ട ഒരു മേയറെ ഈ കൗൺസിലിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോ ഈ ഏറ്റവും അവസാനം നടന്ന യോഗത്തിൽ പോലും ബഹുമാനപ്പെട്ട മേയർ എടുത്ത നിലപാട് നിങ്ങൾ ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. I R P C എന്ന് പറയുന്ന ആതുര സേവന രംഗത്ത് ഏറ്റവും സ്തുത്യർഹമായ നിലയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു മുറി, അത് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നൽകിയ രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ മുറി, അതിന്റെ തുടർ അനുമതിക്ക് വേണ്ടി നൽകിയ അപേക്ഷ, അത് തുടരാൻ അനുവാദം കൊടുക്കില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ അവസാനത്തെ ഈ യോഗത്തിൽ അദ്ദേഹം നിലപാട് സ്വീകരിച്ചത്. ഇത് ഇന്നത്തെ ഒരു സമീപനം മാത്രമല്ല, ഈ മൂന്ന് വർഷക്കാലവും ജനാധിപത്യപരമായി ഇടപെടുന്നതിനു പകരം രാഷ്ട്രീയ കക്ഷി താൽപര്യങ്ങൾക്കനുസരിച്ച് സങ്കുചിതമായ നിലപാടുകൾക്കനുസരിച്ചുള്ള സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. നിരന്തരം ഈ വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യം, ഇത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്ന് മുന്നോട്ട് പോകേണ്ട ഒന്നാണെന്നാണ്. പക്ഷെ അത്തരമൊരു അനുഭവം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുവരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഏറ്റവും അവസാനം എസ് ടി പി പ്ലാന്റ് മഞ്ചപ്പാലത്ത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടത്തി. അദ്ദേഹം എന്താ അവകാശപ്പെട്ടത്? അത് അദ്ദേഹത്തിന്റെ മാത്രം മികവാണ്. ഇത് ഒരു കാര്യത്തിൽ മാത്രമല്ല, അത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഉൾപ്പെടെ പിന്തുണയോടെ അങ്ങനെയാണല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ര- പ്രവർത്തനങ്ങൾ നടക്കുക. അതിന്റെ എല്ലാം ക്രെഡിറ്റ് തങ്ങൾക്ക് മാത്രമാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി ആ വേദിയിൽ വെച്ച് ഞാൻ മനസ്സിലാക്കിയത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അഭിനന്ദിച്ചു പറഞ്ഞു. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും സംസ്ഥാന ഗവൺമെന്റിന്റെ അത്തരം ഇടപെടലുകളെ അനുമോദിക്കാൻ പോട്ടെ, അംഗീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, സർക്കാർ മുന്നോട്ട് വെക്കുന്ന